Good morning. ഇന്ന് നമുക്ക് ബിരിയാണിയുടെ കൂടെയൊക്കെ കിട്ടുന്ന ഈന്തപ്പഴം അച്ചാറിന് പകരം നമുക്കൊരു നേന്ത്രപ്പഴം കൊണ്ട് അച്ചാറുണ്ടാക്കാം. ഇത് നല്ല ടേസ്റ്റാണ്. അതിന് ഒരു നേന്ത്രപ്പഴം കട്ട് ചെയ്തെടുക്കണം. പിന്നെ വറ്റൽമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില ഇത്രയും റെഡിയാക്കി വയ്ക്കുക. പിന്നെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇനി വെളിച്ചെണ്ണ ചൂടായിട്ട് വരട്ടെ. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പം നമുക്കതിലേക്ക് കടുക് ഇട്ട് പൊട്ടിക്കാം. കടുക് പൊട്ടിക്കഴിയുമ്പം ഇഞ്ചി ഇട്ട് കൊടുക്കുക. നേന്ത്രപ്പഴം കൊണ്ടായി എങ്ങനെ അച്ചാറുണ്ടാക്കുന്നൊന്നും വിചാരിക്കേണ്ട, നല്ല ടേസ്റ്റാണ്. ഈന്തപ്പഴം അച്ചാർ പോലെ തന്നെയാണ് ഇത്. ചപ്പാത്തിയുടെയും ചോറിന്റെയും ഒക്കെ കൂടെ കഴിക്കാം, അല്ലാതെ ബിരിയാണിയുടെ കൂടെ തന്നെയല്ല, എല്ലാത്തിന്റെയും കൂടെ കഴിക്കാം. അപ്പോൾ ഇതെല്ലാം മുളക്, കറിവേപ്പില ഒക്കെ ഇട്ട് പൊട്ടിക്കുക. അതെല്ലാം മൂത്ത് വരുമ്പോൾ അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. തീ കുറച്ച് വയ്ക്കുക. അതിന്റെ പൊടിയുടെ പച്ചമണമൊക്കെ മാറിക്കഴിയുമ്പം നമ്മളതിലേക്ക് കട്ട് ചെയ്ത് വെച്ചേക്കുന്ന നേന്ത്രപ്പഴം ഇട്ട് കൊടുക്കും. നേന്ത്രപ്പഴം കൂടെ ഒന്ന് എല്ലാം കൂടെ ഒന്ന് മിക്സായി വഴന്ന് വരുമ്പം അതിലേക്ക് നമ്മളൊരല്പം പുളിവെള്ളം, പുളിവെള്ളം ഒത്തിരി വേണ്ട, ഒത്തിരി ഒഴിച്ചാൽ മതി. ആ പുളിവെള്ളത്തിൽ കൂടെ കിടന്ന് അതൊന്ന് നേന്ത്രപ്പഴം ഒന്ന് വേകും. അപ്പോഴേക്കും അതിലേക്ക് ഉപ്പും കായപ്പൊടി ഇട്ട് കൊടുക്കുക. വീണ്ടും അതെല്ലാം കൂടെ ഒന്ന് മിക്സായി കഴിഞ്ഞ് ഒന്ന് എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്ന സമയത്ത് നമ്മൾ 1 ടീസ്പൂൺ ശർക്കരപ്പൊടി ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ദേ നമ്മുടെ നേന്ത്രപ്പഴം അച്ചാർ റെഡിയായി കഴിഞ്ഞു. നല്ല ടേസ്റ്റാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. Thanks for watching.